രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴീക്കോട് സ്മാരക അവാർഡ് ചുനക്കര ജനാർദ്ദനൻ നായർക്ക് ജനുവരി ഇരുപത്തിനാലിന് അവാർഡ് വിതരണം ചെയ്യും. ഡോക്ടർ സുകുമാർ അഴീക്കോട് വിചാരവേദി ഏർപ്പെടുത്തിയ ഏറ്റവും നല്ല സാംസ്കാരിക പ്രവർത്തകനുള്ള അഴീക്കോട് സ്മാരക അവാർഡാണ് ചുനക്കര ജനാർദ്ദനൻ നായർക്ക് ലഭിച്ചിരിക്കുന്നത്. അഴീക്കോടിന്റെ പന്ത്രണ്ടാം ചരമവാർഷിക ദിനമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാല് ബുധനാഴ്ച നാല് മണിക്ക് തോട്ടപ്പള്ളി അഴീക്കോട് നഗരം നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് അവാർഡ് വിതരണം ചെയ്യും. അധ്യാപകൻ, പ്രഭാഷകൻ, സാക്ഷരതാ ഗ്രന്ഥശാല പ്രവർത്തകൻ, ഗ്രന്ഥകർത്താവ് എന്നീ നിലകളിൽ സജീവമായി സമൂഹത്തിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന ചുനക്കര ജനാർദ്ദനൻ നായരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും നല്ല സാംസ്കാരിക പ്രവർത്തകനായി മൂന്നംഗ ജഡ്ജി പാനൽ ഐകകണ്ഠേന തെരഞ്ഞെടുക്കുകയായിരുന്നു. വായിച്ചു വളരുക, പുസ്തകം നല്ല ചങ്ങാതി, അസ്തമിക്കാത്ത സൂര്യൻ, C V Raman Pillai, P N Panicker, നമ്മുടെ നാടിന്റെ കഥ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ സാമൂഹ്യ മാറ്റത്തിനുതകുന്നതാണെന്നും സ്വന്തം പത്രാധിപത്യത്തിൽ നടന്നിരുന്ന സാഹിത്യപോഷിണി എന്ന മാസിക വായനക്കാരെ പ്രബുദ്ധരാക്കാൻ ഏറെ സഹായിച്ചിട്ടുണ്ടെന്നും സമിതി വിലയിരുത്തി. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാല് വൈകിട്ട് നാല് മണിക്ക് എഴുത്തുകാരനും ഡോക്ടർ സുകുമാർ അഴീക്കോട് ഫൗണ്ടേഷൻ സ്ഥാപക ചെയർമാനുമായ ശ്രീ കെ സുദർശനൻ അവാർഡ് സമ്മാനിക്കുകയും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. പത്രസമ്മേളനത്തിൽ സുരേഷ് കുമാർ, എസ് രവികുമാർ, കെ ഡി രഘു തുടങ്ങിയവർ പങ്കെടുത്തു.
ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സാംസ്കാരിക നവോത്ഥാനം ഈ കേരളം ഒട്ടാകെ സഞ്ചരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൂടെ നമുക്കെല്ലാം അറിയാവുന്ന, പലപ്പോഴും അദ്ദേഹം ഇല്ലാത്ത ഒരു കേരളം നമ്മൾ നേരിടുന്ന ഒരു സാംസ്കാരിക എന്താണ് ഒരു നവോത്ഥാനം എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത്തരത്തിലേക്ക് ഈ സമൂഹത്തെ ഉണർത്തിക്കൊണ്ടുവരാനായിട്ടുള്ള സാഹിത്യ സാഹിത്യകാരന്മാരുടെ ഒരു അഭാവം നമ്മൾ ഈ നാട്ടിൽ കാണുന്നുണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം കിട്ടിയ ഗവൺമെൻറ്റിൻ്റെ ചില പോളിസികൾ വരുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ചില അവാർഡുകൾ തിരിച്ചു കൊടുത്തും പ്രതിഷേധിച്ചുമൊക്കെയാണ് അദ്ദേഹം അതിനെ ചെറുത്ത് തോൽപ്പിച്ചിരുന്നത്. ഒരു പക്ഷേ ഒറ്റയ്ക്ക് നടത്തിയ ധീരമായ ഒരു പോരാട്ടമായിരുന്നു അഴീക്കോടിൻ്റെ ശബ്ദം കേട്ടതിന് ശേഷമാണ് പലപ്പോഴും മറ്റ് സാഹിത്യകാരന്മാർ അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ടാം ഈ ചരമവാർഷിക ദിനമായ ഡിസംബർ ഇരുപത്തിനാല് എത്തുമ്പോൾ നമുക്ക് ഇത്തരം ഓർമ്മകളാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. ഡോക്ടർ സുകുമാർ അഴീക്കോട് വിചാരവേദി അദ്ദേഹത്തിൻ്റെ മരണശേഷം പന്ത്രണ്ട് കൊല്ലമായും കൃത്യമായി നമ്മൾ അദ്ദേഹത്തിൻ്റെ പേരിലൊരു അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ അവാർഡ് നമ്മൾ ഈ ദിവസമാണ് തോട്ടപ്പള്ളിയിൽ വെച്ചിട്ടാണ് അത് കൊടുക്കുന്നത്. അഴീക്കോട് നഗറിൽ വെച്ചിട്ട് നമ്മളത് കൊടുക്കുകയാണ്. ഇപ്രാവശ്യം അതിനർഹമായത്.